നമ്മുടെയൊക്കെ ജീവിതത്തിൽ നെഞ്ചു പൊട്ടുന്ന, മനസ്സ് തകരുന്ന ഒരു നിമിഷം ഉണ്ടാവും. അത് എല്ലാവർക്കും ഉണ്ടാവും. പ്രത്യേകിച്ച് പ്രവാസികൾക്കത് വളരെ കൂടുതലായിരിക്കാം. ഈ ഒരു വീഡിയോ അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. മനസ്സും നെഞ്ചൊക്കെ തകർന്നു പോകുന്ന ഒരു നിമിഷമാണ്. ആ പറയുന്ന വ്യക്തി ഏഹ്, യാത്ര പറയാണ് തന്റെ മക്കളോട്. തന്റെ മക്കള് ഉറങ്ങുകയാണ്. ആ ഒരു മക്കൾക്ക് ചക്കരയുമ്മൊക്കെ കൊടുത്തിട്ട് അദ്ദേഹം യാത്ര പോവുകയാണ്. ഇനി ഗൾഫിലേക്കാണോ അല്ലെങ്കിൽ വേറെ എങ്ങോട്ടാണോ എന്നുള്ളത് നമുക്ക് വ്യക്തമല്ല. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ചോരയോട്, തന്റെ പിഞ്ചു മക്കളോട് യാത്ര പറയാണ്. ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, എങ്ങനെ പറയണം എന്നൊന്നും അറിയില്ല. കാരണം ഇതൊക്കെ അനുഭവിച്ച ആളുകൾക്ക് അത് മനസ്സിലാവും. കാരണം ഇതൊക്കെ പോസ്റ്റ് ചെയ്ത ചാനലിന്റെ താഴെ ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് പ്രവാസികൾ കമന്റ് അടിക്കുന്നത്, നെഞ്ച് തകരുന്ന കാഴ്ചയാണ് ഇത്, അനുഭവിച്ച് തന്നെ അറിയണം ആ ഒരു കാഴ്ച, ഇത് അനുഭവിക്കാത്തവർക്ക് ഇത് വെറും ഒരു കോമഡി മാത്രമാണ് എന്നുള്ളത്. ഇതുപോലൊരു അവസ്ഥ നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ടോ? ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇദ്ദേഹത്തിന്റെ ഈ യാത്രയിൽ തമ്പുരാൻ ഇദ്ദേഹത്തിനും കുടുംബത്തിനും നല്ലത് മാത്രം വരുത്തട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.